Olan എങ്ങനെ ഉണ്ടാക്കാം? ആവശ്യമായ ചേരുവകൾ: കുമ്പളങ്ങ 250 ഗ്രാം, വൻപയർ 100 ഗ്രാം, പച്ചമുളക് 5 എണ്ണം, മത്തൻ 100 ഗ്രാം, തേങ്ങാപ്പാൽ 1 കപ്പ്, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ 3 ടീസ്പൂൺ, കറിവേപ്പില 2 തണ്ട്. പാകം ചെയ്യുന്ന വിധം: ആദ്യം വൻപയർ വേവിച്ചു മാറ്റിവെക്കണം. കുമ്പളങ്ങ, മത്തൻ, പച്ചമുളക് എന്നിവ ഇടത്തരം വലുപ്പത്തിൽ മുറിച്ച് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് വേവിക്കുക. തിളയ്ക്കുമ്പോൾ വേവിച്ചു മാറ്റിവെച്ച വൻപയറും ചേർക്കണം. വെള്ളം കട്ടിപ്പരുവത്തിലാകുമ്പോൾ തേങ്ങാപ്പാൽ ചേർത്തിളക്കി തീയിൽ നിന്നും മാറ്റണം. തിളയ്ക്കരുത്. ശേഷം വെളിച്ചെണ്ണയും കറിവേപ്പിലയും തൂകി ഉപയോഗിക്കാം.